ഹലോ ഗൈസ്, അപ്പോൾ ഞാനിതാ ഇന്ന് ഉറക്കണീറ്റിട്ടുള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് വന്നായിരുന്നു. ഇന്നലെ മീൻസ് പത്തൊമ്പതാം തീയതി ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായി. പക്ഷേ രാത്രി കിടന്നിട്ട് തച്ച് ലേറ്റായിട്ട് നീച്ച് ഗൈസ്. കാര്യം വെച്ചാൽ രാവിലെ നാലരയ്ക്ക് ഉറങ്ങുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് കറണ്ട് പോയിട്ട് ഇന്ന് രാവിലെ ഏഴരയ്ക്കാ ഗൈസ് കറണ്ട് വരുന്നത് തന്നെ. അപ്പം ഞാൻ പോയി ബ്രഷ് ചെയ്യട്ടെ.
ഹായ്. ചേച്ചി ഉറങ്ങണമൊക്കെ ഞാൻ കാണിച്ചു വീഡിയോയില്
നീ കാണിച്ചു
കാണിച്ചു.
ഗൈസ്. ഉറങ്ങിന്ന് പറഞ്ഞാൽ നാലരയ്ക്കാണ് ഉറങ്ങണത്. കറണ്ട് ഇല്ലാണ്ട് കൊതുകുത്തിയിട്ട് അമ്മേ ചിക്കനും പുട്ടും.
പക്ഷെ രാവിലെ ഞാൻ കാണിക്കുമ്പോ ഒരു പോവാൻ റെഡിയാവുമായിരുന്നു. പിന്നെ പോയില്ലെന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ.
ഗൈസ് പോയില്ല അവര്, അവരെ വിട്ടില്ല നമ്മൾ. താട്ടൻ എണീറ്റിട്ടുണ്ട്, പൊന്നൂസ് എണീറ്റിട്ടുണ്ട്.
അത് റിട്ടേൺ കൊടുക്കാൻ പറ്റൂല. അത് റിട്ടേൺ കൊടുത്തിട്ട് ബില്ല് ക്ലിയർ ആക്കാൻ പറ്റൂല.
ഹായ്, എപ്പ വന്നു,
ഞാനിത് ഇന്നലെ വന്നു. ഞങ്ങൾ
എപ്പ പോണു?
ഇന്ന് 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 പോകും.
ഗൈസ് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ അളിയ അല്ല അളി സോറി അളിയനല്ല അങ്കിള് വീണ്ടും പറക്കും അല്ലേ? അങ്കിൾ ലീവ് കുറവല്ലേ?
ഞാൻ ഇരു- ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്നാം തിരിച്ചു.
ഇനി എന്ന് തിരിച്ചു വരും?
ഇനി ആഗസ്റ്റിൽ പഞ്ചുന്റെ കല്യാണത്തിന്.
ഓക്കെ, ഗൾഫാരോട് എത്ര ചോദിക്കാനുള്ളൂ. ഇവിടെ ഓക്കെ, വത്സൂടെ കഞ്ഞി കൊടുത്തോണ്ടിരിക്കുകയാണ് അമ്പുടുവിന്. അമ്പുടു കഞ്ഞി കുടിക്കാനോ? ഓക്കേ. ഇത് ആരുടെ സൈക്കിളാ? ഓക്കേ. ശുന്തിമ്മ, അമ്മയുടെ കുട്ടി എന്തെടുക്കുന്നേ? പുതിയ ശക്കിളുണ്ടാ? ഓ സൂപ്പർ. അന്റെ അച്ഛ വാങ്ങിയോ? ഓ പിന്നെ ഒരു അച്ചക്കാരി.
അമ്പുടൂന് അമ്പുടു അമ്പുടൂന് മുടി വെട്ടല്ലേ അമ്പുടു?
എഴുതുമ്മ തുമ്മള് അമ്മാൻ ദേ പുതിയ സൈക്കിൾ ആയി സൂപ്പർ, എന്റെ അച്ഛ വാങ്ങിന്ന്.
എന്റെ അച്ഛൻ വാങ്ങിയതല്ല, മാമ വാങ്ങിയതാണ്. ഈ മാമോട് അനക്ക് വാങ്ങാൻ പറഞ്ഞല്ലേ തലത്തിപ്പെടനെ.
അല്ല അവരിപ്പോ പോവല്ലേ? അപ്പൊ ഗൈസ് നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രൊഡക്റ്റ് വേറെ ഒന്നുമല്ല, ദാ ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ലവ് ലാപ്പിന്റെ സ്ട്രെച്ച് മാർക്ക് ഓയിലാണ്. അതായത് നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കുണ്ടാവുന്ന സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവില്ലേ? അപ്പം എത്ര ആണെന്ന് പറഞ്ഞാലും ചെറിയ രീതിക്കാണെങ്കിലും വലിയ രീതിക്കുള്ളവരൊക്കെ ഉണ്ടല്ലേ. അപ്പം അങ്ങനത്തെ സ്ട്രെച്ച് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനുള്ള, അത് റിമൂവ് ആവാനുള്ളൊരു ഓയിലാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് onion oil, central oil, vitamin E ഒക്കെയാണ് ഇതിൽ മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻറ്റ് വന്ന് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൽ പല പ്രൊഡക്ട്സിനെ പറ്റി ഇപ്പോൾ ഓനിയൻ ഓയിലാണെന്നുണ്ടെങ്കിലും വൈറ്റമിൻ ആണെങ്കിലും സെൻട്രൽ ഓയിലാണെങ്കിലും ഒക്കെ നമുക്കറിയാം നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അങ്ങനെ വയറിലൊക്കെ വരുന്ന സ്ട്രെച്ച് മാർക്കൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പാക്കും. അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ സ്മൂത്താണ്, നോൺ ഗ്രേസി ആണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം നമ്മളിപ്പോൾ എനിക്കാണെങ്കിലും എനിക്ക് ഡെലിവറി ടൈമിൽ ഒരു നയൻ മന്ത് വരെ പ്രത്യേകിച്ച് സ്ട്രെച്ച് മാർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പണ്ടുള്ളവരൊക്കെ പറയും ഈ സ്ട്രെച്ച് മാർക്ക് വരുന്നത് നമ്മൾ മാന്തിയിട്ടാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. എൻ്റെ കാര്യത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എഴുത്തിമ്മയ്ക്ക് നോക്കുകയാണെങ്കിൽ കുറച്ചധികം സ്ട്രെച്ച് മാർക്ക് ഉണ്ടായിരുന്നു. അപ്പം എഴുത്തിമ്മ അതുപോലെ ഓരോന്നൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ച് അപ്പോൾ എടുത്തപ്പോൾ മാന്തിയതാണെന്നൊക്കെ പറയുന്നു, പക്ഷെ അല്ല കേട്ടോ, മാന്തിയില്ലെങ്കിലും അങ്ങനെ വരും. കാര്യം എനിക്ക് നയൻ മന്ത് വരെ ഒരു സ്ട്രെച്ച് മാർക്കും ഉണ്ടായിരുന്നില്ല. ഞാൻ മാന്തിയിട്ടൊന്നുമില്ല, എനിക്ക് അങ്ങനെ മാന്തുന്ന ഒരു സിറ്റുവേഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചൊറിച്ചിൽ എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. അപ്പം ഈ ചെറിയ രീതിയിലൊക്കെ ഒരു ഇതൊക്കെ വരുമ്പോൾ ഞാൻ വല്ല തോർത്തൊക്കെ എടുത്ത് ഇങ്ങനെ തൊട്ടിട്ടുണ്ടെന്നല്ലാണ്ട് അങ്ങനെ ചൊറിഞ്ഞിട്ടില്ല, ഒട്ടും ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു നയൻ മന്ത് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഡെലിവറിയുടെ ആ ഒരു അടുത്ത ടൈം എത്തി കഴിയുമ്പോഴത്തേനും എനിക്ക് ചെറുതായിട്ടൊക്കെ കണ്ടു തുടങ്ങി. പക്ഷെ കണ്ണുമോൻ ഉണ്ടായതിന് ശേഷം എനിക്ക് സ്ട്രെച്ച് മാർക്ക് നേരെ വിസിബിൾ ആയിട്ട് കാണും. എനിക്ക് ഒരുപാടില്ല, ലൈറ്റായിട്ട് കുറച്ചേ ഉള്ളൂ, പക്ഷെ അത് വിസിബിൾ ആയിട്ട് കാണുന്ന രീതിയിൽ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് അതിൽ നിന്നൊരു അത് കുറച്ച് കുറഞ്ഞ പോലെ തോന്നിയത് ഇത് ഡെയിലി യൂസ് ചെയ്തിട്ടാണ്. ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ രാവിലെയും വൈകിട്ടും ആണെങ്കിലും രണ്ട് ദിവസം, ഒരു ദിവസത്തിൽ രണ്ട് തവണയെങ്കിലും മാക്സിമം ഇത് യൂസ് ചെയ്യണം. യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണോ സ്ട്രെച്ച് മാർക്ക് ഉള്ളത് അവിടെ നമ്മൾ നന്നായിട്ട് ഒരു മുപ്പത് സെക്കൻഡെങ്കിലും അത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ അതിൽ കൂടുതൽ ടൈം ആണെന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അത് ഇതിലുണ്ട് കേട്ടോ, നമ്മൾ എത്ര സമയം അതിൽ മുപ്പത് സെക്കൻഡ്സ് ഇതിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നിങ്ങൾക്കൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു ഡേ നിങ്ങളൊരു രണ്ട് തവണയായിട്ടെങ്കിലും ഇത് യൂസ് ചെയ്തിരിക്കണം. അപ്പോഴേ നമുക്ക് ഇതിൻ്റെ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ ഒരു ഓയിൽ പോലല്ല കേട്ടോ, ഒരു മോയ്സ്ചറൈസർ ആയിട്ട് ഇരിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ അകത്തൊരു ഇത് വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാം. ദേ ഇത് നമുക്കിങ്ങനെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ഇത് ഭയങ്കര സ്മൂത്താണ് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും. ഇതങ്ങ് നമ്മളൊരു മുപ്പത് സെക്കൻഡ് ഇത് ഇങ്ങനെ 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 ആക്കി കഴിയുമ്പോഴത്തേനും ഇതങ്ങ് അബ്സോർവ് ആവും. പിന്നെ അവിടെ ഭയങ്കര സ്മൂത്തായിട്ട് ഭയങ്കര സോഫ്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. നമുക്കവിടെ ഇപ്പോൾ നമ്മളിത് നമ്മുടെ വയറിൽ ഇട്ടെന്ന് കരുതിയിട്ട് നമ്മളിത് നമുക്ക് ഒട്ടിപ്പിടിക്കും, കിടക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, നല്ല സ്മെല്ല്, കിടക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. നല്ല സ്മൂത്ത് ടെക്സ്ചറാണ്, നല്ല മോയ്സ്ചറൈസർ ആയിട്ടിരിക്കുന്ന ടെക്സ്ചറാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഒട്ടുന്നൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ പ്രോഡക്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യണം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അതുപോലെ തന്നെ luvlap dot കോമിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആമസോണിലും പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഹായ്, മാ ഉറങ്ങുവാണോ നിങ്ങൾ?
അല്ല.
ഏ കിടക്കേ?
ആ.
ചുന്തി പോവാണെന്ന്.
തുമ്പി പൂനയില്ല.
പോണില്ലേ?
ആ.
അമ്പട് പോകുന്നോ ശുന്തിന്റെ കൂടെ?
ദേ.
ഡേ ദേ നോക്ക്,
ഓക്കെ. But.
Bus
L G G F A B C.
G.
Make, make.
തുന്തിരി മക്കളെ തുന്തിരി മക്കളെ. അപ്പോൾ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് പിള്ളേർ സ്നേഹങ്ങളൊക്കെ ഒരുവിധം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എടുത്തുമ്പോൾ പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ കലപില സൗണ്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ വോയിസ് ഓവർ എടുത്തത്. എടുത്തുമ്പത്തിൽ പറയുന്നത് വീട്ടിൽ പോകുന്ന കഥ പറയുമായിരുന്നു. അപ്പോൾ എടുത്തമ്മയും ആൻറ്റിയും അങ്കിളും കൂടെ അങ്കിളിൻ്റെ സിസ്റ്ററിൻ്റെ മോളുടെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. നാളെയാണ്, ഇരുപത്തൊന്നാം തീയതിയാണ്. ഇവർ തലേദിവസം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോൾ എടുത്തമ്മ പോവുകയാണെന്ന് പറയുമായിരുന്നു. അപ്പോൾ എടുത്തമ്മയ്ക്ക് കുട്ടികൾക്ക് ലീവ് ഉള്ളപ്പോഴല്ലേ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് മുന്നേ വരാമെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഞാൻ അപ്പോൾ പത്തൊമ്പതാം തീയതി വന്നാൽ തന്നെ ഇവർ ഇരുപതാം തീയതി പോവും. അപ്പോൾ ഒരു ദിവസമെങ്കിലും കുഞ്ഞുങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് നിൽക്കട്ടെ, പിന്നെ പോയി വന്നാലല്ലേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ കണ്ണുമോൻ ഇവിടെ കയറി വരുമ്പോൾ അവരെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വഴക്കായിരിക്കും. കാര്യം ഇവർ തന്നെ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നുപേരും കൂടെ ഫോൺ വിളിക്കുമ്പോൾ തന്നെ അമ്പുടും കിടും ഒക്കെ വാ വാ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇവിടെ വന്നിട്ട് അവർ കാണും കൂടെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതാ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ എന്തോ വരുന്ന കാര്യം, ഞാൻ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞുമോള് ഇങ്ങോട്ട് വരുന്നതൊക്കെ കണക്കാണെന്നൊക്കെ പറഞ്ഞ് ഇവർ ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അപ്പോഴാണ് നമുക്ക് തീരെ വരാൻ പറ്റാതെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള എടുത്തിയമ്മയുടെ എന്താ പറയുക, അതിനോടുള്ള എടുത്തിയമ്മയുടെ റിയാക്ഷനും അമ്മയുടെ റിയാക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അവർ പോയി കഴിയുമ്പോൾ ഞാനും അമ്പടും അമ്മയും ഏട്ടനും പിന്നെ ഒറ്റയ്ക്കായി. നാളെ എൻഗേജ്മെൻറ്റിന് അമ്മയും ഏട്ടനും പോകുന്നുണ്ട് കേട്ടോ, ഞാൻ പോകണില്ല. അപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായി, പക്ഷെ ഞാൻ പോകണില്ല ഗൈസ്, എനിക്ക് വയ്യ. ഞാൻ വന്നെൻ്റെ ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ വന്നിട്ട് ഞങ്ങൾ പത്തൊമ്പതാം തീയതി ഞങ്ങൾ എത്തി. അങ്കിളും ആൻറ്റിയും ഞാനും ഒക്കെ ഒരേ ഡേ ആണ് എത്തിയത്. രാത്രി പന്ത്രണ്ടരയ്ക്ക് കറണ്ട് പോയിട്ട് പിറ്റേ ദിവസം രാവിലെ ഏഴരയ്ക്കാണ് വന്നത്. കൊതും ചൂടൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ കറണ്ട് ഓഫീസിലേക്ക് വിളിക്കുകയും അവരുടെ അടുത്ത് കെ എസ് ബി വിളിച്ചവരോട് വരാൻ പറയുകയൊക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞു രാത്രി വരാൻ പറ്റില്ല, നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ രാവിലെ ആയിട്ടാണ് പിന്നെ ഉറങ്ങിയത്. പിറ്റേ ദിവസം അതേ സമയത്ത് കറണ്ട് പോയി. പക്ഷേ പിറ്റേ ദിവസം ഞങ്ങൾ വിട്ടില്ല. അവർ വന്ന് നേരേക്ക് തരാതെ ഞങ്ങൾ ഫോൺ വെക്കില്ല എന്നൊക്കെ പറഞ്ഞ് വാശിയൊക്കെ പിടിച്ചപ്പോഴത്തേനും പിന്നെ അവർ രാത്രിക്ക് രാത്രി വന്നു റെഡിയാക്കി. കാര്യം കിടു ഉമ്മോളും എല്ലാവരും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കറണ്ട് ഇല്ലാത്തത് കൊണ്ടൊക്കെ. പിന്നെ അങ്ങ് നേരെ കിടന്നങ്ങ് ഉറങ്ങുമായിരുന്നു. ഇച്ചിരി നേരം വഴക്കുണ്ടായി പിന്നെ അവരങ്ങ് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ കറണ്ട് ഇല്ലാത്തത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്താണേലും ഏടത്തിയമ്മ പോവാണ്. അപ്പോൾ ഏടത്തിയമ്മ പോയിട്ട് വരട്ടെ. ഇനി നമുക്ക് മുപ്പതാം തീയതി ഒക്കെ ആകുമ്പോഴത്തേനും ഏടത്തിയമ്മ വരും. അതായത് സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേനും ഏടത്തിയമ്മ വരും. ആ അയ്യോ എൻ്റെ അമ്മേ. അപ്പോൾ അങ്കിളും ആൻറ്റിയും കുട്ടികളൊക്കെ ഇതാ പുറത്തുണ്ട്. അമ്പിടും എൻ്റെ കൂടെ ഉണ്ട്. താട്ട പോലെ ചേച്ചി പോലെ ഇതൊക്കെ ഇട്ട്. അപ്പോൾ ആൻറ്റി ഇതേ ചുരിദാറൊക്കെ ഇട്ടെന്നും പറഞ്ഞ് ഞാനിങ്ങനെ പറയുമായിരുന്നു. ഇപ്പോൾ ജയാമിയും വത്സലാമിയും ആൻറ്റിയും അങ്ങനെ ഒത്തിരി പേര് ചുരിദാർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണെന്ന് ഇപ്പോൾ അവരത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അവരെല്ലാവരും ചുരിദാർ ഇടുന്നു. കാണുമ്പോഴേ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇത് ശുണ്ഠി ഇവിടെ നിൽക്കുന്നുണ്ട്, പോവാണ്. താട്ടം അവിടെ നിൽക്കുന്നു, കിടു അവനും പോവാണ്. സ്കൂളിൽ പോയേക്കുമായിരുന്നു. അവൻ സ്കൂളിൽ പോയി വന്നിട്ടാണ് പോണത്. അമ്പിടും അവിടെ തന്നെ ഉണ്ട്. ഇവർ പോയാലോ എന്ന് കരുതിയിട്ട് ഇവരെ കൂടെ തന്നെ ആ കൂടെ തന്നെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ പൂവടച്ചൊക്കെ അവൻ മുറ്റത്തിറങ്ങി നിൽക്കുകയാണ്. ഇനി എങ്ങാനും ഇവർ പോവുകയാണെങ്കിൽ കൂടെ പോവുക, അല്ലെങ്കിൽ അവരെ ഇവിടെ പിടിച്ചു നിർത്തുകയോ ചെയ്യാലോ എന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര കളിയാണ് ഗൈസ്.
അവർ വെള്ളം കുടിക്കുന്ന കുപ്പി പിടിച്ച് വലിക്കുന്നു. അപ്പോൾ അവൻ ഉറക്കെ കട കടോ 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 എന്നും പറഞ്ഞ് ചിരിക്കുന്നു. ഇതാണ് ഇവിടെ കിടൂനും ഉമ്മോളിനും അമ്പടൂനുമായിട്ട് സ്പെഷ്യൽ ചില അവരുടെ മാത്രമായ ചില കളികളും കള ചില ചിരികളും കുറേ കുറേ അവരുടെ മാത്രമായിട്ടുള്ള കുറേ ആക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചാലും അവർ മൂന്നുപേരും ചിരിക്കും. അതിന് വീഡിയോ കോൾ ചെയ്തിട്ടാണെങ്കിലും അവർ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുമ്പോൾ തന്നെ എല്ലാവരും ചിരിക്കും കേട്ടോ. ഇതൊക്കെ കാണുന്നൊരു സന്തോഷമല്ലേ ഗൈസ്. പിന്നെ അവർ പോയിട്ട് വരട്ടെ. അവ ഇപ്പോൾ ആകുമ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോഴായിരിക്കും കരച്ചിലും ബഹളമൊക്കെ. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ അവർക്കും അങ്ങനെയാണല്ലോ. ഞാൻ എടുത്തുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, സ്കൂൾ പൂട്ടിയ പിറ്റേ ദിവസം ഓടിക്കുമോ പറഞ്ഞാൽ കാര്യം അത്രയല്ലേ കിട്ടുന്നുള്ളൂ, കുറച്ച് വളരെ കുറച്ച് ദിവസമല്ലേ കിട്ടണുള്ളൂ. അപ്പോൾ എന്താണേലും അവർ ഇറങ്ങാറായി. ഇറങ്ങാറായപ്പോൾ തന്നെ അമ്പുട് ഭയങ്കര കരച്ചിലായി. പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അവന് സങ്കടം സഹിക്കാൻ പറ്റാണ്ട് എന്നെ കെട്ടിപ്പിടിച്ചിരുന്നിട്ടൊക്കെ കരയാണ് അവൻ. അവൻ എടുത്തമ്മൊക്കെ അവൻ്റെ അടുത്ത് ഞങ്ങൾ വരാ വരാന്നൊക്കെ പറഞ്ഞ് തൊടുമ്പത്തിന് വേണ്ട മാറ് വേണ്ട പോണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഇച്ചിരി പാടുപെട്ടു. അപ്പോൾ കരച്ചിൽ ഭയങ്കരമായപ്പോഴത്തേനും ഞാൻ പിന്നെ അവനെ കൊണ്ട് നേരെ അകത്തോട്ട് വന്നു. അകത്തോട്ട് വന്നിട്ട് ഞാൻ ഉറക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേനും അമ്മ എന്നാ സങ്കടം വരും അമ്മ പിന്നെയും കരച്ചിലൊക്കെ ആയിരുന്നു. ഒരു കണക്കിന് പിടിച്ച് അങ്ങനെ നമ്മൾ കിടത്തി ഉറക്കി. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എല്ലാവരും പോയി. അപ്പോൾ അങ്ങനെ അമ്മയോട് താട്ട എന്തിയെന്നൊക്കെ ചോദിച്ചു. പിന്നെ അച്ചാച്ച കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ ആൾ ഓക്കെ ആയി. പിന്നെ ആൾ ഒറ്റയ്ക്ക് ഇങ്ങനെ എൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അകത്ത്. അങ്കിൾ അവന് കൊണ്ടുവന്ന വണ്ടിയായിരുന്നു കേട്ടോ അത്. ഇതിൽ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും, ഒന്നും കാണുന്നില്ല, അവിടെ എവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇതേ കിടക്കുന്നു കുറേ സാധനങ്ങൾ. അപ്പോൾ അങ്ങനെ അവൻ വൈകുന്നേരം ആയപ്പോഴത്തേനും ഓക്കെ ആയി. പക്ഷെ ഉറക്കത്തിലൊക്കെ അവൻ വിളിച്ച് എണീറ്റ് താട്ടെ ചേച്ചി എന്തി, താട്ടെ ശുന്തി എന്തി, ഞാൻ ശുന്തി ശുന്തി വിളിക്കണം, അവന് ശുന്തി എന്നാണ് മോളെ വിളിക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആശാൻ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് പിന്നെ പറയുന്നുണ്ട് അച്ചാച്ച കൊണ്ടുപോയി കൊണ്ടുപോയി എന്ന് പറയണൊക്കെ ഉണ്ട്.